Hello, welcome to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ Amazon ഇൽ നിന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ നമ്മളുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്പാം ആവാം, ചിലപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കാം, എന്തും ആയിക്കോട്ടെ. ഈ ഒരു 2 months കൊണ്ട് ഒരു 250 സബ്സ്ക്രൈബേഴ്സ് ആണ് നമുക്ക് കുറഞ്ഞത്. അപ്പൊ ഞാൻ യൂട്യൂബിന്റെ കസ്റ്റമർ സർവീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ചിലപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കാം, സ്പാം ആയിരിക്കാം, ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും ചാനൽ കാണാത്തത് കൊണ്ട് നമ്മൾ അവരുടെ ഭാഗത്തു നിന്നും ആ സബ്സ്ക്രൈബറിനെ മാറ്റിയതായിരിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്കിങ്ങനെ ഓരോ ദിവസവും സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ താഴത്തോട്ട് താഴോട്ട് പോകുന്നത് കാണുമ്പോൾ ഒരു വിഷമമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Amazon ഇൽ നിന്ന് ഞാൻ വാങ്ങിച്ച് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താൻ എന്ന് വിചാരിച്ചാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരുപാട് നാളായി, നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നാണ്. ഒരു 4 months ആയി ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു പാനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കാം, ചിലർക്ക് അറിയാൻ പാടില്ലായിരിക്കും. പക്ഷെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് കണ്ടോ, ഇതിന് 3 സർക്കിൾസ് ഉണ്ട്, കുഴിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരു എന്താ പറയുക, തട്ടുദോശ സംഭവം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരേ ടൈമിൽ 3 എണ്ണം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പൊ ഇത് ഞാൻ വാങ്ങിച്ചത് പ്രീമിയർ എന്ന് പറയുന്ന കമ്പനിയുടെ സംഭവമാണ്. ഇത് ഊത്തപ്പം മേക്കർ അങ്ങനെയുള്ള രീതിയിലാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. അപ്പൊ തട്ടുദോശ, ഊത്തപ്പം മേക്കർ ഇങ്ങനെയുള്ള ഏത് സെർച്ച് കൊടുത്താലും ഈ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരേ ടൈമിൽ നമുക്ക് 3 ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് അവർ ദോശ കൊണ്ടുപോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഊത്തപ്പം കൊണ്ടുപോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് 3 എണ്ണം സെറ്റ് ചെയ്തെടുക്കാം. ആ ടൈം എന്നുള്ളതൊരു ഫാക്ടറാണ് നമ്മളെ സംബന്ധിച്ചോളം. രാവിലെ ഭയങ്കര ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അപ്പൊ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇത് പ്രീമിയർ എന്ന് പറയുന്ന കമ്പനിയുടെ സാധനമാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിന്റെ തന്നെ നമുക്ക് പ്രസ്റ്റീജിന്റെയും അങ്ങനെ പല പല കമ്പനിയുടെ അവൈലബിൾ ആയിട്ടുണ്ട് Amazon ഇൻ്റെ അകത്ത്. അപ്പൊ പ്രസ്റ്റീജിൻ്റെത് 1000 സംതിങ് ആണ് വരുന്നത്. ഇതന്ന് ഓഫറിൽ 990 ഒക്കെ ആയിരുന്നു കിടന്നിരുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്തോ ഓഫർ സംഭവങ്ങളൊക്കെ Amazon ഇൽ നടക്കുന്നുണ്ട്, പിന്നെയും റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ യൂസ്ഫുൾ ആയ ഒരു ഊത്തപ്പം പാൻ അല്ലെങ്കിൽ ഒരു തട്ടുദോശ പാനാണ് ഈ സംഭവം. ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് അലൂമിനിയം കോട്ടിംഗ് ആയിട്ടുള്ള ഒരു നോൺ സ്റ്റിക് പാനാണ്. പിന്നെ നല്ല ഡ്യൂറബിലിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആരെങ്കിലും ഇതുപോലത്തെ സംഭവം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. Amazon ഇൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ Amazon ഇൽ നിന്ന് വാങ്ങിയതേ ഉള്ളൂ. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. നമ്മളുടെ പ്രൈസ് കമ്പയർ ചെയ്തിട്ട് ഏതാണോ കുറവെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് വാങ്ങിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇതൊരു യൂസ്ഫുൾ ആയ ഐറ്റം ആണെന്ന് നിങ്ങൾക്കും തോന്നിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇത് ഒരു ഞാൻ മൂന്നെണ്ണത്തിന്റെ അല്ലേ കാണിച്ചു തന്നത്, 4, 6, അങ്ങനെ 8, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പൊ ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തുടർന്നുള്ള വീഡിയോസും കാണണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye.